അന്തരിച്ച മുൻ മുഖ്യമന്ത്രി, മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ഓർമ്മദിനം സ്നേഹഭവനത്തിലെ അമ്മമാർക്കൊപ്പം അനുസ്മരിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. മൂവാറ്റുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തിയത്.
മുൻ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് മൂവാറ്റുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അനുസ്മരണം സംഘടിപ്പിച്ചത്. മാറാടി സ്നേഹഭവനിലെ അമ്മമാരോടൊപ്പമായിരുന്നു അനുസ്മരണം. ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പാവങ്ങളുടെ അത്താണിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറ് മരണപ്പെട്ടിട്ട് 2 വർഷം പൂർത്തീകരിക്കുകയാണ്. നാട് മുഴുവൻ, കേരളത്തിലും അകത്തും പുറത്തും ഒക്കെ അദ്ദേഹത്തിൻ്റെ ചരമവാർഷികം എല്ലാ വിഭാഗം ജനങ്ങളും ആചരിച്ച് പോരുകയാണ്. ഇന്നും നാളെ പുതുപ്പള്ളിയിൽ ശ്രീ രാഹുൽ ഗാന്ധി ആണ് അദ്ദേഹത്തിൻ്റെ കല്ലറയിൽ വന്ന് പ്രാർത്ഥിക്കാനായിട്ട് നേതൃത്വം കൊടുക്കുന്നത്. രാഹുൽ ഗാന്ധി വരികയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നാളെ ഈ പുതുപ്പള്ളിയിലേക്ക് പോകേണ്ടതുള്ളതുകൊണ്ടാണ് ഇന്ന് ഈ ചടങ്ങ് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചത്. ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മകൾ ഏത് വർഷം, എല്ലാ വർഷവും ജൂലൈ മാസം 18-ാം തീയതി ആചരിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ ഒരു ചടങ്ങിന് ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റുകയുള്ളൂ. അല്ലാണ്ട് സാധാരണ രീതിയിൽ ഒരു ചരമവാർഷിക ദിനം നമുക്ക് ആചരിക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഓർഫനേജിലോ അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകളുടെ കുടിലുകളിലോ ഒക്കെ വെച്ച് മാത്രമാണ് ഞങ്ങൾക്ക് ഉമ്മൻചാണ്ടി സാറിനെ ഓർമ്മിക്കാൻ കഴിയുള്ളൂ. കാരണം അദ്ദേഹം അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
K M Saleem, P P Eldhose, advocate Varghese Mathew, O P Baby, K P Joy, P P Jolly, Muhammad Rafeeq, Aby Ponganathil, Jerin Jacob Paul, Aby Paul, Saji T Jacob, Biju Pulikkan, Shandy Abraham, K V Joy, Mini Eldho, INCAS Dubai Ernakulam ജില്ലാ ട്രഷറർ ബേസിൽ ജോൺ, സാജു കുന്നപ്പള്ളി, ചിന്നമ്മ വർഗീസ്, സുജ ഷൈനു, സിനിജ സനിൽ, A P Saji, Mathew Scaria, Baby E S, Job Pattas തുടങ്ങിയവർ പങ്കെടുത്തു.
പാവങ്ങളുടെ ബുദ്ധിമുട്ട് ഏറ്റവും കൂടുതൽ അറിഞ്ഞ് പാവങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സഹായം അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെന്നു കഴിഞ്ഞാൽ ആ കാര്യത്തിലൊരു ഇടപെടൽ നടത്തുവാൻ ഇതുപോലൊരു പകരം വയ്ക്കാൻ ഇല്ലാത്തൊരു നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി സാറ്. ഞാനും സാബു ഉൾപ്പെടെ ഇവിടെ ചെയർമാനും അതുപോലെ സലീമേട്ടനും ഷാൻഡി ഉൾപ്പെടെയുള്ള ആളുകൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ചെന്ന് കഴിഞ്ഞാൽ അതിന് പരിഹാരത്തോടു കൂടി ഞങ്ങളെയൊക്കെ മടക്കി അയക്കുന്ന ഒരു പകരം വെക്കാനില്ലാത്ത നേതാവിൻ്റെ രണ്ടാമത്തെ ചരമവാർഷികമാണ് ഇന്ന്.
അടിപൊളി. ഹൈസ കറി പൗഡർ ഉണ്ടെങ്കിൽ ഏത് പെണ്ണിനും നല്ല കൈപുണ്യമുള്ള വീട്ടമ്മയാകാം.